ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂടിന്റെ ഒരു വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ പാറുവിനെയും വിശ്വത്തിനെയാണ്. അപ്പം രണ്ടുപേരൂടെ അവിടെ നിന്ന് ഇറക്കി വിട്ടു. അപ്പം ഇനി എന്താ പരിപാടി എന്നിങ്ങനെ പാറു ചോദിച്ചപ്പോൾ, അതെ, നമുക്ക് ഒരു ഹോട്ടലിൽ തൽക്കാലം ഒരു മുറി എടുക്കാം ഇന്നത്തേന്, നാളെ നമുക്ക് ഒരു ഫ്ലാറ്റ് കണ്ടുപിടിച്ച് നമുക്കതിലേക്ക് മാറാം, റെന്റിനെടുക്കാം എന്ന് പറഞ്ഞു. അപ്പൊ പാറു പറയാണ്, അല്ല എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താ പാറു? അല്ല വിശ്വം, നമുക്ക് എൻ്റെ വീട് വരെ ഒന്ന് പോയാലോ? അത് വേണോ? എൻ്റെ വീട്ടിൽ കണ്ട ആ അനുഭവത്തെക്കാൾ വളരെ മോശമായിരിക്കും തൻ്റെ വീട്ടിലേക്ക് ചെന്നാലുള്ള അവസ്ഥ. അത് ഫേസ് ചെയ്യാൻ പറ്റുമോ തനിക്ക് എന്ന് ചോദിച്ചു. അപ്പോൾ വിശ്വം, അതല്ല, വിശ്വം കുറച്ചു മുൻപേ പറഞ്ഞില്ലേ നമ്മൾ ചെന്നില്ല എന്ന് ആരും പരാതി പറയരുത് എന്ന്. അതുകൊണ്ടല്ലേ നമ്മൾ വിശ്വത്തിന്റെ വീട്ടിലേക്ക് പോയത്. അതുപോലെ തന്നെ കരുതിയാൽ മതി, എൻ്റെ വീട്ടിലും അതുപോലെ തന്നെയായിരിക്കും പ്രതികരണം. നല്ലതൊന്നും വിചാരിച്ച് ചെല്ലണ്ട. പക്ഷേങ്കില് ഇപ്പൊ ചേച്ചി എല്ലാ കാര്യങ്ങളും ചിലപ്പോ വീട്ടിൽ അവതരിപ്പിച്ച് കാണും. അപ്പോ നമ്മളിനി ചെന്നില്ല എന്ന് അവരൊരു പരാതിയായിട്ട് പറയുകയും ചെയ്യണ്ട എന്ന് പറഞ്ഞു. എന്നാലും വിശ്വം എന്തു പറയുന്നു? ശരി, ഇനി തന്റെ സമാധാനത്തിന് വേണ്ടിയിട്ട് നമുക്ക് പോവാം. ഇനി അവിടെ പോയില്ല എന്നോർത്ത് താൻ വിഷമിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അല്ല, നമ്മളിപ്പോ എന്തിനാ പേടിക്കുന്നത്? നമ്മുടെ എന്ത് തെറ്റാ ചെയ്തത്? നമ്മൾ രണ്ടുപേരും സ്നേഹിച്ചു, പിന്നെ ഒരു വിവാഹം കഴിച്ചു. ഇതത്ര വലിയ തെറ്റാണോ? ഒരിക്കലും അല്ലല്ലോ. ഞാൻ എന്താണേലും തന്നെ തന്നെ പൊന്നുപോലെ തന്നെ നോക്കും. തനിക്ക് ഞാൻ ഒരു കുറവും വരുത്തില്ല. താൻ അതോർത്ത് പേടിക്കുകയേ വേണ്ട എന്ന് പറഞ്ഞു. എങ്കിലും വിശ്വം, തൻ്റെ വീട്ടിലെക്കാളും വളരെ ഭീകരമായിരിക്കും എന്നെ വീട്ടിലെ അവസ്ഥ. താൻ വിഷമിക്കണ്ടോ, കുറച്ചൊക്കെ കഴിയുമ്പം അവരൊക്കെ ശാന്തമായി നമ്മളെ തിരിച്ചു വിളിക്കും. അത് വിശ്വത്തിന്റെ പ്രതീക്ഷ. പക്ഷെ എൻ്റെ വീട്ടില് അങ്ങനൊരു പ്രതീക്ഷ എനിക്കില്ല. തന്നെ അല്ലെങ്കിൽ തൻ്റെ വീട്ടുകാരെക്കാൾ കൂടുതൽ വാശിയുള്ളവരാ എൻ്റെ വീട്ടുകാര്. അവരെ കുറ്റം പറയാനും പറ്റില്ലല്ലോ. അവരുടെ അവസ്ഥ അങ്ങനെയായി പോയില്ലേ? അവർക്ക് അങ്ങനത്തെ അനുഭവങ്ങളല്ലേ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും നമുക്ക് അവിടം വരെ പോയിട്ട് വരാം, ഇനിയിപ്പോ ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് വിശ്വം സമ്മതിച്ചു. അപ്പൊ ഇവർ രണ്ടുപേരുടെ കരിക്ക് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നേരെ അങ്ങോട്ടേക്ക് പോകാനായിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം വല്ലാത്ത വിഷമത്തിലാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഇനി എന്ത് ചെയ്യും എന്നുള്ള ഒരു സങ്കടം. അങ്ങനെ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണുന്നത് ഋതുവിനെയാണ്. അപ്പൊ ഋതു ഇങ്ങനെ അവിടെ നിന്ന് ഫോൺ എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുന്ന സമയത്ത് ഋതുവിന്റെ ഫോണിലേക്ക് പ്രതാപന്റെ കോള് വരികയാണ്. അപ്പൊ പ്രതാപൻ വിളിച്ചിട്ട് അപ്പൊ ഫോൺ എടുക്കണോ വേണ്ടയോ എന്ന് ആദ്യം ഒന്ന് ചിന്തിച്ചു. എന്നാലും ഫോൺ എടുക്കുകയാണ്. ഫോൺ എടുത്ത ശേഷം എന്താ എടി നീ അറിഞ്ഞോ എന്ന് ചോദിച്ചു. നിന്റെ കൂടെ നിന്റെ വീട്ടിൽ താമസിക്കുന്ന ഒരുത്തിയില്ലേ ആ പല്ലവി, അവളുടെ അനിയത്തിയുടെ വിവാഹം കഴിഞ്ഞു. വരൻ ആരാണെന്ന് നിനക്കറിയണ്ടേ? എങ്കി കേട്ടോ, അവള് എന്താ പറയാ, ഇഷ്ടമില്ല, എനിക്ക് വെറുപ്പാണ്, അവനെ കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നില്ലേ ഇന്ദ്രജിത്ത്, അവന്റെ അനിയൻ വിശ്വജിത്താണ് വരൻ എന്ന് പറഞ്ഞു. അപ്പൊ ആകെ ഞെട്ടിപ്പോയി കേട്ടോ ഋതു വേഗം. പിന്നെ ഒരു കാര്യം കൂടി നിന്നോട് പറയാനായിട്ടാ ഈ ഞാൻ അങ്ങോട്ടേക്ക് വിളിച്ചത്. എങ്കിൽ നിന്നെയൊക്കെ നന്നാക്കാൻ നടക്കുന്ന അവളുണ്ടല്ലോ, അവള് പേരും കള്ളിയാ. അവള് ചുമ്മാ നിങ്ങളെ നന്നാക്കാൻ നടക്കുന്നു, എന്നിട്ട് അവള് വെറുതെ അഭിനയിക്കുക, ഇന്ദ്രനുമായിട്ട് വഴക്കാണ്, പിരിയണം എന്നൊക്കെ പറഞ്ഞ്. എന്നിട്ടാണോ സ്വന്തം അനിയത്തിയെ അനിയന് കെട്ടിച്ചു കൊടുത്തത്? നീ അവളോടൊന്ന് ചോദിച്ചു നോക്ക്. അവളെ എത്രയും വേഗം പൊന്നുമടത്തിൽ നിന്ന് ഇറക്കി വിടാൻ നോക്ക്, ഇല്ലെങ്കിലേ പൊന്നുമടത്തിന് നിലനിൽപ്പുണ്ടാവില്ല, പറഞ്ഞേക്കാം. അപ്പൊ ഇത് കേട്ടിട്ട് ഋതു ഒന്നും പ്രതികരിച്ചില്ല, വേഗം ഫോണും കട്ടാക്കി. പിന്നെ ഋതു നേരെ ചെന്ന് സ്വാതിയെ വിളിക്കാൻ കേട്ടോ. സ്വാതി, എടി സ്വാതി, ഇങ്ങ് വന്നേടി എന്ന് പറഞ്ഞു. എന്താ ചേച്ചി? അതെ, നിന്റെ ആ പല്ലവി ടീച്ചർ എന്ന് പറയുന്ന ആളുണ്ടല്ലോ, എന്താ നമ്മളെ നന്നാക്കാനായിട്ട് ഭയങ്കര ഉത്സാഹമായിരുന്നല്ലോ അവർക്ക്. എന്തേ നമ്മളെ നന്നാക്കുന്നതിനിടയ്ക്ക് അവർക്ക് അവരുടെ അനിയത്തിയെ നന്നാക്കാൻ സമയം കിട്ടിയില്ലേ? അപ്പൊ സ്വാതിക്കൊന്നും മനസ്സിലായില്ല, ഇതെന്താ ഈ ചേച്ചി ഇങ്ങനെ പറയണത്? ചോദിച്ച കേട്ടില്ലേ? എങ്കി നീ കേട്ടോ, നിങ്ങൾക്കൊന്നും മനസ്സിലായി കാണില്ല. പല്ലവിയുടെ അനിയത്തി ഉണ്ടല്ലോ, അവളുടെ കല്യാണം കഴിഞ്ഞു. വരൻ ആരാണെന്നറിയണ്ടേ? ആ വിശ്വജിത്ത്, അതായത് ഇന്ദ്രന്റെ അനിയൻ. അവക്ക് നമ്മളെ നന്നാക്കാനേ അറിയുള്ളൂ. നാട് നന്നാക്കുന്നതിനിടയ്ക്ക് വീട്ടിലെ കാര്യം അവളങ്ങ് മറന്നു പോയി എന്ന് തോന്നുന്നു. കഷ്ടം തന്നെ, അവളെങ്ങ് നന്നാക്കാനായിട്ട് വരട്ടെ, എന്തൊക്കെ തള്ളായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഋതു അങ്ങ് പോയി. അപ്പൊ സ്വാതി നേരെ ചെന്ന് നമ്മുടെ അച്ചുവിനോടും അതുപോലെ തന്നെ പൂർണിമാമയോടും കാര്യം പറയാണ്. ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് അന്വേഷിച്ചു, അത് സത്യം തന്നെയാ ഋതു ചേച്ചി പറഞ്ഞത്, അത് രജിസ്റ്റർ മാരേജ് ആയിരുന്നു എന്ന് പറഞ്ഞു. ഷോ, ഇത് പല്ലവി ചേച്ചി അറിയുമ്പോ അതെങ്ങനെ സഹിക്കും, പല്ലവി ചേച്ചിക്ക് ഇത് താങ്ങാൻ പോലും കഴിയില്ല എന്ന് അച്ചു. സത്യത്തില് ആ കുട്ടി ഇത്ര മണ്ടിയാണോ? ഇന്ദ്രന്റെ അനിയനെ വിവാഹം പ്രേമിച്ച് വിവാഹം കഴിക്കാൻ മാത്രം എന്ത് കഷ്ടാണെന്ന് ഓർക്കണേ. പല്ലവി ചേച്ചി അറിഞ്ഞു കാണുമായിരിക്കും അല്ലേ? അറിഞ്ഞു കാണില്ല. മിക്കവാറും അറിഞ്ഞിരുന്നെങ്കിൽ സേതുവേട്ടൻ നമ്മളെ വിളിച്ച് പറഞ്ഞേനെ. പാവം വല്ലാത്ത സങ്കടത്തിലായിരിക്കും, ഇനി എങ്ങനെ അവര് ആ ഒരു ഇത് ഫേസ് ചെയ്യും എന്നൊക്കെ ഓർത്ത് ഇവിടെ ഇവരിങ്ങനെ വിഷമിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. പല്ലവിയുടെ ജീവിതം ഇനി നേരത്തെ പോലെ ആയിരിക്കില്ല, പല പ്രശ്നങ്ങളും ഇതേ തുടർന്ന് ഇനി വരും എന്ന് പൂർണിമാമയും മനസ്സിലാക്കി കേട്ടോ. പൂർണിമാമ ഇങ്ങനെ പറയുകയാണ്.
പിന്നെ കാണുന്നത് നമ്മുടെ പാറുവിന്റെ വീട്ടിലാണ്. അപ്പൊ ശോഭ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. ശോഭ അങ്ങോട്ടേക്ക് വന്നിട്ട്, അതെ ആ പയർ പൊടിയും ആ രാമച്ചവും അതുപോലത്തെ ആ ഇതൊക്കെ നമ്മൾ എവിടെയാ മാഷെ വെച്ചിരിക്കുന്നത്? അതൊന്ന് എടുത്തോണ്ട് വന്നേ മാഷേ, വേഗം എടുത്തോണ്ട് വാ. അതിനത് ഇതിനകത്തെടുത്ത് വെക്കാൻ ഞാൻ മറന്നുപോയി. ഈ പെട്ടി അടയ്ക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ എടുത്തിട്ട് നീ ഒന്ന് ശരിയാക്കി വെച്ചതാ എന്ന് പറഞ്ഞ പല്ലവിയും. അപ്പൊ പല്ലവി ഇങ്ങനെ അടുത്ത് വന്ന് നിന്നിട്ട് പല്ലവി ഇങ്ങനെ കരയാട്ടോ. അപ്പൊ പെട്ടി ശരിയാക്കുന്ന ആ ഒരു തിരക്കിലാണ് ശോഭ. എന്റെ അമ്മേ, ഇതിന്റെ ഒന്നും ആവശ്യമില്ലമ്മേ, മതി അമ്മേ പെട്ടി ശരിയാക്കിയത്. പാറു സമ്മതിച്ചാണല്ലോ അങ്ങോട്ട് പോവാന്ന്, പിന്നെ നീ എന്തിനാ ഇപ്പൊ പറയുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ എന്താ പറയാ, പല്ലവി അവിടെ നിന്ന് ഭയങ്കരമായിട്ട് ഒച്ചയ്ക്ക് കരയാ. എന്താടി, എന്ത് പറ്റി നിനക്ക് എന്ന് ചോദിച്ചോ. എന്ത് പറ്റിന്നല്ലേ നിന്നോട് ചോദിച്ചത്? അപ്പൊ അമ്മേ അത് പിന്നെ പാറു എന്ന് പറഞ്ഞു. പാറു എന്ത് പറ്റി, എന്താ നീ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ പല്ലവി പാറു എന്ന് പറഞ്ഞിങ്ങനെ സങ്കടപ്പെടുവാണ് കേട്ടോ. എന്ത് പറ്റി പാറുവിന് എന്ന് ചോദിച്ചു. അപ്പൊ പാറുവിന് എന്തോ അപകടം പറ്റിയെന്നാണ് വേഗം നമ്മുടെ ശോഭ ഓർത്തത്. അപ്പൊ സേതു പറഞ്ഞു, അപകടമൊന്നും അല്ലമ്മേ, പിന്നെ എന്താടാ പറ്റിയത് എന്ന് ചോദിച്ചു. പാറു ഒരു അവിവേകം കാണിച്ചു. അവിവേകം കാണിച്ചെന്നോ, എന്താ വിവേകം എന്ന് ചോദിച്ച് സേതുവിന്റെ അടുത്തേക്ക് ചെന്നു. അപ്പൊ സേതുവിനും പറയാൻ പറ്റുന്നില്ല, സേതു ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്. അത് പിന്നെ അമ്മേ അത്. അപ്പൊ വേഗം മാഷ് പറയാണ്, അതെ ഇത്രയും നാള് പാർവതി മുകുന്ദനായിരുന്നു നമ്മുടെ മോള്, പക്ഷെ ഇനി മുതല് അങ്ങനെയല്ല ശോഭെ, അവളുടെ പേര് മാറ്റി പാർവതി വിശ്വജിത്ത് എന്നായി എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ടപ്പോ കാര്യമൊക്കെ മനസ്സിലായി. അപ്പൊ വേഗം തന്നെ ആളാകെ ഷോക്കായിട്ട്, നിങ്ങളെല്ലാരും എന്നെ പറ്റിക്കല്ലേ, നിങ്ങക്ക് പണ്ടേ ഇങ്ങനൊരു സ്വഭാവം ഉള്ളതാ എന്ന് മാഷിനോട് പറയാ. നിങ്ങൾ വെറുതെ എന്നെ പറഞ്ഞ് പറ്റിക്കണ്ട, അവള് പോകാന്ന് സമ്മതിച്ചതാണല്ലോ, അത് മാത്രമല്ല ഇത്രയും സാധനങ്ങൾ ഞാൻ പാക്ക് ചെയ്ത് വെക്കുകയും ചെയ്തു, അവള് പോകും, നിങ്ങൾ വെറുതെ കള്ളം പറയുക എന്ന് പാറു എന്താ പറയുക പല്ലവിയോടും സേതുവിനോടും മാറി മാറി ഇങ്ങനെ സംസാരിക്കാം കേട്ടോ. അപ്പൊ ഇവരെ ആർക്കും മിണ്ടാൻ പറ്റുന്നില്ല, എല്ലാവരും ഇങ്ങനെ സങ്കടത്തിലാ. ഇല്ല, അവര് കല്യാണമൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല, അല്ലമ്മേ ഇന്ന് അവളുടെ കല്യാണമായിരുന്നു രജിസ്റ്റർ ഓഫീസിലെ എന്ന് പല്ലവി അങ്ങ് പറയാണ്. അപ്പൊ ഇതോട് കേട്ടപ്പോഴത്തേനും അലറി വിളിച്ച് ഭയങ്കര ഒച്ചയ്ക്ക് ഇങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കുക കേട്ടോ. എന്നാലും അവളിങ്ങനെ ചതിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഈ സമയത്താണ് നമ്മുടെ പാറുവും വിശ്വജിത്തൂടെ നേരെ വീട്ടിലേക്ക് കയറി വരുന്നത്. ഇവരെ കണ്ടപ്പോഴേക്കും അവിടെ നിക്കടി എന്ന് പറഞ്ഞുകൊണ്ട് അലറി വിളിച്ചുകൊണ്ട് ശോഭ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. ഇവര് എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്, എന്ത് കാര്യത്തിനാ വന്നത് എന്ന് ചോദിച്ചു. നീ ഇതിനായിരുന്നല്ലേ രാവിലെ അനുഗ്രഹം വാങ്ങിച്ചോണ്ട് ഇറങ്ങിപ്പോയത്, നീ ഞങ്ങളെ ചതിക്കുമായിരുന്നു അല്ലേ, ഇത്രയും വലിയ ദ്രോഹം ചെയ്യാൻ എന്ത് തെറ്റാടി ഞങ്ങൾ ചെയ്തത് എന്നൊക്കെ പാറുവിനോട് ഇങ്ങനെ ചോദിക്കുക. അപ്പൊ അമ്മ വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ടാ, നീ ഇനി ഒരക്ഷരം മിണ്ടിപ്പോവരുത്, നീ എന്നെ പറ്റിക്കുമായിരുന്നു അല്ലേ? നിനക്ക് ഒരു വാക്ക് നിനക്ക് ഞങ്ങളോട് പറയായിരുന്നില്ലേ? ഞങ്ങളെ ഇത്രയും വിഡ്ഢിവേഷം കെട്ടിക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? എന്തൊക്കെ കാര്യങ്ങളാ നിനക്ക് വേണ്ടി ഞങ്ങൾ ചെയ്തത്, എന്നിട്ട് നീ എന്താ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തത് എന്ന് ചോദിച്ചു. അപ്പൊ ഒന്നും മിണ്ടാനായിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ പാറു ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്. നീ ഞങ്ങളെ ചതിച്ചു, നിന്റെ ചേട്ടൻ ആദ്യം ഞങ്ങളെ ചതിച്ചു, ഇപ്പോ നീയും എന്റെ മോളുടെ ജീവിതം കൊണ്ട് ചതിച്ചു എന്ന് വിശ്വജിത്തിനോട് പറയുക. അമ്മേ ഒരിക്കലുമില്ല, ഞാൻ അമ്മയുടെ മോളെ പൊന്നു പോലെ നോക്കും, ഒരിക്കലും മോക്ക് ഒരു ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ഉണ്ടാവില്ല, മിണ്ടിപ്പോരുത് നീ. നിന്റെ ചേട്ടൻ ഇവിടെ വന്നപ്പോഴും ഇതിനേക്കാൾ വലിയ വാഗ്ദാനങ്ങളാണ് ഞങ്ങൾക്ക് നൽകിയത്. എന്നിട്ട് എനിക്ക് എന്റെ മോളുടെ ജീവിതം തന്നെയല്ലേ നശിപ്പിച്ചത്. പല്ലവിയുടെ ജീവിതം വെച്ചാ അവൻ കളിച്ചത്. അതുപോലെ തന്നെയാ നീയും. നീ എന്റെ ഇളയ മോളുടെ ജീവിതവും നശിപ്പിച്ചു. എല്ലാവരും കൂടി ചേർന്ന് ഞങ്ങളുടെ കുടുംബമാണ് നശിപ്പിച്ചത്. ഇതിൽ ഭേദം ഞങ്ങൾക്ക് കുറച്ച് വിഷം വാങ്ങിത്തന്ന് ഞങ്ങളെ അങ്ങ് കൊല്ലാൻ പാടില്ലായിരുന്നോ? അത്രയെങ്കിലും ഉപകാരം നിനക്ക് ചെയ്തൂടെ? അമ്മേ അമ്മേ അങ്ങനൊന്നും പറയല്ലേ എന്ന് പല്ലവി പറഞ്ഞു. പറയും, ദേ ഇവരിപ്പം എന്തിനാ ഇങ്ങോട്ട് കേറി വന്നത്? ഇതിന്റെ ആവശ്യം എന്താ? അമ്മയുടെ അനുഗ്രഹം വാങ്ങാനാ വന്നത്. അനുഗ്രഹോ? എന്റെ നാവിൽ നിന്ന് ഒരിക്കലും നിനക്കത് കിട്ടില്ല പാറു. പിന്നെ ഞാൻ ശപിക്കാത്തത് അത് നീ എന്റെ മകളായതുകൊണ്ട് മാത്രമാ. അതും ഇനി എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. ഞാൻ ചൂലെടുക്കും, വേഗം എവിടെ നിന്ന് ഇറങ്ങിക്കോ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം മാഷ് വന്നിട്ട് ശോഭേ നീ അകത്തു പോ എന്ന് പറഞ്ഞു. കണ്ടില്ലേ മാഷേ, അമേരിക്കയിൽ പോകേണ്ട നമ്മുടെ മോള് വന്ന് നിൽക്കുന്നത് എന്ന് ചോദിച്ചു. ഇതിനാണോ മാഷേ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടത്? പറ മാഷേ, ഇതിനു വേണ്ടിയിട്ടാണോ നമ്മൾ ഈ ത്യാഗമൊക്കെ സഹിച്ചത്? അപ്പൊ പാറും അവിടെ നിന്ന് കരയാണ്. ശോഭ അതിനേക്കാൾ വലുതായിട്ട് കേട്ടോ. അപ്പം പല്ലവി നിപ്പുണ്ട്, സേതു ഉണ്ട്. സേതു ഇതിനകത്ത് ഒരു അക്ഷരം മിണ്ടാനുള്ള ഇതില്ല കേട്ടോ. സേതു ഇങ്ങനെ മിണ്ടാതെ അവിടെ മാറി നിൽക്കാണ്. നശിപ്പിച്ചില്ലേ നീ, തകർത്ത് കളഞ്ഞില്ലേ സ്വപ്നങ്ങൾ മുഴുവൻ, ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞുകൊണ്ട് മതി അമ്മേ എന്ന് പറഞ്ഞ് പല്ലവി വിളിച്ചോണ്ട് വേഗം തന്നെ തിരിച്ച് റൂമിലേക്ക് കൊണ്ടുപോവാണ്. അപ്പൊ മാഷ് അങ്ങോട്ടേക്ക് വന്നിട്ട് സന്തോഷമായില്ലേ, കണ്ടില്ലേ നീ, എല്ലാം തൃപ്തിയായില്ലേ, മക്കളായ ഇങ്ങനെ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞു. അതുകൊണ്ട് നിനക്ക് സന്തോഷമായി കാണുമല്ലോ, ഇങ്ങനെ തന്നെ വേണ്ടത്, ഞങ്ങൾക്ക് ഇത്രയും നെങ്കിലും ഉപകാരം ചെയ്യാൻ നിന്നെ കൊണ്ട് സാധിച്ചല്ലോ എന്ന് ചോദിച്ചുകൊണ്ട് വേഗം മാഷും കൂടി വന്നു. ഇങ്ങനെ പറഞ്ഞപ്പോ പല്ലവിക്ക് സഹിക്കാൻ പറ്റിയില്ല കേട്ടോ. മക്കളെ നല്ല നിലയിൽ വളർത്തിയെന്ന് ഞാൻ അഹങ്കരിച്ചു സേതു, അതിന് കിട്ടിയ ആ ഒരു ശിക്ഷയാ സേതു ദേ ഈ കാഴ്ച എന്ന് സേതുവിനോട് ഇങ്ങനെ പറയാ. ഞാനൊരു പക്ഷേ നല്ല അധ്യാപകനായിരുന്നിരിക്കാം, പക്ഷേ ഒരിക്കലും ഒരു നല്ല അച്ഛനായിരുന്നില്ല എന്ന് മനസ്സിലായി. മാഷേ അങ്ങനെയൊന്നും പറയില്ലേ മാഷേ, അങ്ങനെ ആയിരുന്നു എങ്കിൽ ഞാൻ എൻ്റെ മോള് എന്നോട് ഇങ്ങനെ ചെയ്യില്ലായിരുന്നു സേതു, ഒരിക്കലും ചെയ്യില്ലായിരുന്നു എന്ന് സേതുവിനോടും പറഞ്ഞു. അപ്പൊ സേതു ഇങ്ങനെ മിണ്ടാതെ നിന്ന് കുറേ നേരം ഇതിനൊക്കെ എന്ത് മറുപടിയാ പറയുക. എന്നിട്ട് അകത്തേക്ക് മാഷും കയറിപ്പോയി കേട്ടോ. അപ്പൊ രണ്ടുപേരും മുറ്റത്തിങ്ങനെ നിൽക്കാണ്. അപ്പൊ സേതു അങ്ങോട്ടേക്ക് ചെന്നിട്ട് ഇനി എന്താ പറയേണ്ടത് സേതുവേട്ടാ, ഇഷ്ടപ്പെട്ട് പോയി, അത് പിരിയാൻ വയ്യാത്ത വിധം അടുത്തു പോയി, അതുകൊണ്ടാ സേതുവേട്ടാ, അല്ലെങ്കിൽ മറ്റൊരു വഴിയും ഞങ്ങളുടെ മുന്നിൽ ഇല്ലായിരുന്നു, അതുകൊണ്ട് പറ്റിപ്പോയ തെറ്റായത് എന്ന് പറഞ്ഞു. ഞങ്ങളെ ശപിക്കരുതെന്ന് പറയണം അവരോട്, ഒരിക്കലും പൊന്നുപോലെ ഞാൻ നോക്കിക്കോളാം പാറുവിനെ, എന്നെ ഒന്ന് വിശ്വസിക്കുകയെങ്കിലും ചെയ്യ് എന്ന് പറഞ്ഞു. അതൊക്കെ കാലം തെളിയിക്കേണ്ടതാ വിശ്വ. ജീവിതം കൊണ്ട് നിങ്ങൾ വേണം ഇപ്പൊ പറഞ്ഞത് നടത്തി കാണിക്കാൻ, അത് കാണിച്ചു കൊടുക്കേണ്ടത് നിങ്ങള്. അതുവരെ നീനിപ്പോ പലതും സഹിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. പലതും എന്നുകൂടി ചേർത്ത് പറഞ്ഞു. കാരണം എല്ലാ വീട്ടിൽ നിന്നും ഇത് തന്നെ റിയാക്ഷൻ ആയിരിക്കുമല്ലോ എന്ന് ഉറപ്പായിരുന്നു. എന്നിട്ട് പാറുവിനെ വിളിച്ചുകൊണ്ട് വിശ്വം അവിടുന്ന് ഇറങ്ങാൻ തന്നെ തീരുമാനിച്ചു. വേറെ നിവൃത്തിയില്ല, അകത്തേക്ക് കയറാനായിട്ട് ഒരു നിവൃത്തിയില്ല. അപ്പം ഈ മഴയാണ് കേട്ടോ, നല്ല മഴയത്ത് വിശ്വൻ പാറുവിനെ കൂട്ടിക്കൊണ്ട് ആ വീടിന്റെ പടി ഇറങ്ങാണ്. ഇന്ദ്രനെയാണെന്ന്. അപ്പൊ ഇന്ദ്രൻ വീട്ടിലേക്ക് വരുമ്പോ ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് നമ്മുടെ രാജലക്ഷ്മി. അമ്മേ എന്ന് വിളിച്ചു. ആ വിശ്വനില്ലമ്മേ, ആ വിശ്വൻ അവൻ ആ പെണ്ണിനെ കെട്ടി. അതെങ്ങനെ അമ്മ അറിഞ്ഞത്? അതെ, അവർ രണ്ടുപേരോട് ഇങ്ങോട്ട് വന്നോ അതോ ഫോൺ വിളിച്ചോ എന്ന് ചോദിച്ചു. അപ്പം അമ്മേ, അത് പിന്നെ രണ്ടുകൂടി ഇവിടെ വന്നിരുന്നു അനുഗ്രഹം വാങ്ങാനായിട്ട്. പുകഞ്ഞു കൊള്ളി പുറത്ത്, ഞാൻ രണ്ടിനെയും കൂടി ഇവിടുന്ന് ഇറക്കി വിട്ടോ? എന്ത് വിവരക്കേടാ അമ്മേ കാണിച്ചത് എന്ന് ചോദിച്ചു. അവരെവിടെ കേട്ടി താമസിപ്പിക്കാൻ പാടില്ലായിരുന്നോ? വിവരക്കേട് പറയുന്നത് നീയാ. അവൾ ആരാണെന്നറിയാലോ, നിന്റെ തല അടിച്ചു പൊട്ടിച്ചിട്ട് ഇറങ്ങിപ്പോയ പല്ലവിയുടെ അനിയത്തിയാ. എന്റെ ദൈവമേ, ആരോട് പറയാൻ? അതുകൊണ്ട് തന്നെയാ ഇവിടെ കയറ്റി താമസിപ്പിക്കാൻ അമ്മയോട് പറഞ്ഞത്. അമ്മേ, കോടതിയിൽ കേസിന്റെ അവസ്ഥ അറിയാലോ, മിക്കവാറും ഞാൻ തോറ്റുപോകുന്ന ലക്ഷണമാ കാണുന്നത്. ആ കേസ് എനിക്ക് ജയിക്കണമെങ്കിൽ വിശ്വനും ഭാര്യയും ഇവിടെ ഉണ്ടായാലേ പറ്റൂ. നടക്കില്ല, ഇനി നീ എന്തു പറഞ്ഞാലും ഞാൻ അതിന് സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ഇത്രയ്ക്ക് മണ്ടനായി പോയല്ലോ വിശ്വൻ. നിനക്കാണെങ്കിൽ മനസ്സിന് സുഖമില്ല, അവനാണെങ്കിൽ തിരിച്ചറിവൂല. എന്റെ ഈശ്വര, എന്റെ രണ്ടു മക്കളും പാഴായി പോയല്ലോ എന്റെ ദൈവമേ, എന്ത് വിധിയാ ഇത്. ദേ നല്ല പല്ലവിയെ ഇവിടെ തിരിച്ച് വീട്ടിലെത്തിക്കണമെന്ന് അമ്മ ആഗ്രഹിക്കുന്നില്ലേ? അവളെ ഇവിടെ കൊണ്ട് ഇവിടെ ജോലിയെല്ലാം ചെയ്യിപ്പിക്കണമെന്ന് പറഞ്ഞില്ലേ? അതൊക്കെ നടക്കണമെങ്കിൽ പാറു ഇവിടെ തന്നെ വേണം. പാറുവിനെ വെച്ച് വില പേശിയിട്ട് വേണം പല്ലവിനെ ഇവിടെ എത്തിക്കാൻ. ഇനി നീ എന്ത് പറഞ്ഞാലും വിശ്വനെയും അവന്റെ ഭാര്യയും ഈ വീട്ടിൽ കയറ്റുന്ന പ്രശ്നം ഉദിക്കുന്നില്ല എന്ന് പറഞ്ഞ രാജലക്ഷ്മി.
അടിച്ചു വാരിപ്പ് കിട്ടിയ മാലയുടെ ബില്ലില്ലേ, അത് അവളുടെ കഴുത്തിൽ കെട്ടാൻ വേണ്ടിയിട്ട് അവൻ വാങ്ങിച്ച മാലയുടെ ബില്ലായിരുന്നു. അതറിഞ്ഞിട്ടും നീ എന്നോട് നുണ പറഞ്ഞു, നീ വാങ്ങിയതാണെന്ന് അല്ലടാ. അപ്പോ നിനക്ക് മുമ്പേ അറിയാമായിരുന്നു ഈ കല്യാണം നടക്കുമെന്ന് അല്ലടാ. എന്നിട്ട് നീ ഒരക്ഷരം മിണ്ടിയില്ല എന്നോട്. മനഃപൂർവ്വം തന്നെയാ ഞാൻ അമ്മയോട് പറയാതിരുന്നത്. എങ്കില് അമ്മ ഇതിനിടങ്കോലിട്ടേനെ. പിന്നെ അത് മാത്രമല്ല, അവരറിഞ്ഞിട്ട് ആ കല്യാണമേ വേണ്ടെന്ന് വെച്ചേനെ. എനിക്കിത് നടക്കണായിരുന്നു. പ്ലീസ്, ഞാൻ പറയുന്നത് അമ്മ ദേവി ഇതൊന്നും മനസ്സിലാക്ക് എന്ന് പറഞ്ഞു. എനിക്ക് വേണ്ടിയിട്ടെങ്കിലും അമ്മ അവരെ തിരിച്ചു വിളിക്കണം. വിളിക്കില്ലേ? പല്ലവിയെ ജയിക്കാൻ വേറൊരു വഴിയും എന്റെ മുന്നിൽ ഇല്ലമ്മേ. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഒന്ന് കേൾക്ക്. ഇല്ല എന്ന് പറഞ്ഞു. ഈ കാര്യത്തിൽ നീ പറയുന്നത് അനുസരിക്കുന്നത് ഞാൻ കേൾക്കാൻ ഞാൻ തയ്യാറല്ല. ഇനി ഒരിക്കലും വിശ്വൻ ഈ വീട്ടിലെ കാല് കുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി തുള്ളിച്ചാടി അകത്തേക്ക് അങ്ങ് പോയി. ഓ, ഇന്ദ്രൻ ആകെപ്പെട്ടു. ഇനി എങ്ങനെയാ അവരെ ഇവിടെ കൊണ്ടുവരിക? കൊണ്ടുവന്നാൽ മാത്രമേ ഇന്ദ്രന്റെ പദ്ധതികളൊക്കെ നടക്കുകയുള്ളൂ. അപ്പം ഇന്ദ്രൻ വീണ്ടും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്, എന്താ ചെയ്യേണ്ടത്, എന്താ ഇനി പറയുക എന്നോർത്ത്. പിന്നെ കാണുന്നത് ഹരീനെയും അച്ചുവിനെയാണ്. ഇങ്ങനൊരു കല്യാണം ഒരിക്കലും നടക്കാൻ പാടില്ലായിരുന്നു. ശ്ശേ, കഷ്ടായി പോയി. ഈ കല്യാണം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ആരെയാണെന്നറിയോ? സേതുവേട്ടനെ. സേതുവേട്ടന്റെ സ്വപ്നങ്ങളെയാ ഈ കല്യാണം തകർക്കാൻ പോകുന്നത്. ഈ കല്യാണം എങ്ങനെ സേതുവേട്ടനെ ബാധിക്കുമെന്നാ ഹരി പറയണത്? ബാധിക്കും, നന്നായി തന്നെ ബാധിക്കും. ചേച്ചിയുടെ അനിയത്തിയെ നിയന്ത്രിക്കാനുള്ള അധികാരമല്ലേ ഇപ്പോ ഇന്ദ്രന് കിട്ടിയിരിക്കുന്നത്? അപ്പോ ഉറപ്പായിട്ടും അവൻ ഭംഗിയായി ചെയ്യും. അപ്പോ ഇന്ദ്രജിത്തിന് അഴിഞ്ഞാടാനുള്ള അധികാരം കൊടുക്കുന്ന ഒരാളാണോ ഈ വിശ്വജിത്ത്? എനിക്കങ്ങനെ തോന്നുന്നില്ല. എനിക്കങ്ങനെ തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇന്ദ്രൻ ബുദ്ധിമാനാ, ബുദ്ധി കൊണ്ട് കളിക്കാൻ അവന് നന്നായി അറിയാം. അവൻ ഈ അവസരം നന്നായി ഉപയോഗിക്കുകയും ചെയ്യും. അത് ദോഷം ചെയ്യാൻ പോകുന്നത് അത് പല്ലവി ചേച്ചിയെയും അതുവഴി സേതുവേട്ടനെയായിരിക്കും. അല്ലെങ്കിൽ അച്ചു കണ്ടോ എന്ന് പറഞ്ഞു. എന്നാലും അപ്പോ സേതുവേട്ടൻ ഇനി എന്ത് ചെയ്യും ഹരി എന്ന് ചോദിച്ചു. പല്ലവി ചേച്ചിയെ കല്യാണം കഴിക്കും എന്ന് വിചാരിച്ച പാവം സേതുവേട്ടൻ ജീവിക്കുന്നത് തന്നെ. അത്രയ്ക്കിഷ്ടമാ പല്ലവി ചേച്ചീനെ. ഇനി എന്തു ചെയ്യും? അതിനെന്തെങ്കിലും സംഭവിച്ചാ സേതുവേട്ടന് ഒരിക്കലും അത് സഹിക്കാൻ പറ്റില്ല. അത് തന്നെ അച്ചു എന്റെയും പേടി. ഈ കല്യാണം എങ്ങനെ ഇന്ദ്രൻ പല്ലവി ചേച്ചിക്കെതിരെ തിരിക്കും എന്നാ അറിയാനുള്ളത്. അങ്ങനെ തിരിച്ചാൽ അതിനെ പല്ലവി ചേച്ചി എങ്ങനെ നേരിടും? അതൊക്കെയാണ് ചോദ്യം. ചേച്ചിക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ അതെങ്ങനെ സേതുവേട്ടനെ ബാധിക്കും, എങ്ങനെ ബാധിക്കാതിരിക്കും? ഇതൊക്കെയാ നമുക്കിനി അറിയാനിരിക്കുന്ന കാര്യങ്ങള്.
പ്രേമത്തിന് കണ്ണും മൂക്കും ഒന്നും ഇല്ല എന്ന് പറയാറുണ്ട്, പക്ഷേ ഇത് വേണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പാറുവിന് ഈ തൽക്കാലമെങ്കിലും ഇത് ഒഴിവാക്കായിരുന്നു. മറ്റാരെ ഓർത്തില്ലെങ്കിലും ചേച്ചീനെ ഒന്ന് ഓർക്കാമായിരുന്നു പാറുവിന്. അത് ചെയ്യാത്തത് എത്രയൊക്കെ ന്യായീകരിച്ചാലും അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന് ഹരിയും പറയാണ് കേട്ടോ. അപ്പൊ ഇവരും ഇങ്ങനെ ധർമ്മസങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുവാണ്, എന്തായിരിക്കും ഇനിയുള്ള അവസ്ഥ എന്നോർത്ത്. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.